Welcome to RK's Stories.
Rudra ഒരു പുനർജന്മ പ്രണയം, ഭാഗം 29. രചനയും അവതരണവും Raghudas Kattungal. അഗ്നിവർഷൻ മരിച്ചതോടെ ശുദ്രകാസുരനെ ചുറ്റി നിന്ന രുദ്രന്റെ അംഗരക്ഷകർ തങ്ങളുടെ ആയുധങ്ങളും ഉയർത്തി അവന് നേരെ പാഞ്ഞെടുത്തു. രുദ്രന്റെയും വീരഭദ്രന്റെയും എൽവേരയുടെയും സംരക്ഷണ കവചം ഭേദിച്ച് പുറത്തുനിന്ന രാക്ഷസക്കൂട്ടം ശുദ്രകാസുരന്റെ രക്ഷയ്ക്കെത്താൻ ശ്രമിച്ചു. അന്തരീക്ഷത്തിൽ നിൽക്കുകയായിരുന്ന ദുർഗ തന്റെ കുതിരയുടെ മുകളിലേക്ക് ചാടി കയറി. കുതിര അന്തരീക്ഷത്തിൽ നിന്ന് ഒന്ന് വട്ടം കറങ്ങി. അവരുടെ വില്ലിൽ നിന്നും ചീറിപ്പാഞ്ഞ നൂറുകണക്കിന് അസ്ത്രങ്ങൾ ആ രാക്ഷസക്കൂട്ടങ്ങൾക്ക് മുന്നിൽ വൃത്താകൃതിയിലൊരു കോട്ട തന്നെ പണിത് അകത്തേക്ക് കടക്കുന്നതിൽ നിന്നും അവരെ തടഞ്ഞു നിർത്തി. തന്നെ വളഞ്ഞവരിൽ നിന്നും രക്ഷപ്പെടുവാനായി ശുദ്രകാസുരൻ മുകളിലേക്ക് പറന്നുമാറാൻ നോക്കിയെങ്കിലും ശക്തനായ ഉഗ്രസേനൻ അവന്റെ കാലിൽ പിടിച്ച് നിലത്തേക്ക് ആഞ്ഞെറിഞ്ഞു. അടുത്ത നിമിഷം ആ 9 പേരും അവന്റെ ശരീരത്തിലേക്ക് ചാടി വീണ് അവനെ തലങ്ങും വിലങ്ങും മർദ്ദിക്കുവാൻ തുടങ്ങി. അവരുടെ മർദ്ദനമേറ്റ് ഒടുവിൽ തളർന്നു വീണ ശുദ്രകാസുരനെ വജ്രബാഹുവും വിചിത്രരൂപനും കൂടി ഇരുവശത്തു നിന്നും ശരീരത്തിൽ ചവിട്ടി പിടിച്ചുകൊണ്ട് അവന്റെ ഇരു ചിറകുകളും രണ്ടു വശങ്ങളിലേക്കായി വലിച്ചു പിടിച്ചു. താഴെ വീണ് കിടക്കുകയായിരുന്ന ശുദ്രകാസുരന്റെ കാലുകളിൽ ചവിട്ടി അവൻ അനങ്ങുവാൻ സാധിക്കാത്ത വിധം ഉഗ്രസേനൻ നിന്നു. ആ സമയം അലറിക്കൊണ്ട് വജ്രബാഹുവും വിചിത്രരൂപനും ശുദ്രകാസുരന്റെ ചിറകുകൾ അവന്റെ ശരീരത്തിൽ നിന്നും വലിച്ചു പറിച്ചെടുത്തു. പ്രാണവേദനയാൽ അലറിക്കരഞ്ഞ ശുദ്രകാസുരന്റെ ഒരു കാലിൽ ചവിട്ടിപ്പിടിച്ച് മറ്റേ കാല് തന്റെ കൈകൊണ്ട് പിടിച്ച ഉഗ്രസേനൻ അവന്റെ ശരീരം രണ്ടായി വലിച്ചു കീറി. രണ്ടായി പിളർന്നു മാറിയ അവന്റെ ശരീരഭാഗങ്ങൾ അക്രൂരനും ഭൈരവനും ചേർന്ന് പുറത്തു നിൽക്കുന്ന അസുരന്മാരുടെ നേർക്ക് വലിച്ചെറിഞ്ഞു. ശുദ്രകാസുരന്റെ മൃതദേഹം കണ്ട് കലി കയറിയ അസുരന്മാർ ആർത്തട്ടഹസിച്ചും കൊണ്ട് അവരെ ആക്രമിച്ചെങ്കിലും രുദ്രനും ദുർഗയും വീരഭദ്രനും എൽവേരയും ഒരുമിച്ച് നിന്ന് ആക്രമിച്ച് ആ അസുരന്മാരെ തുരുത്തി ഓടിച്ചു. യുദ്ധം മൂന്നാം ദിവസം. അന്ന് യുദ്ധം അതിശക്തമായിരുന്നു. യുദ്ധക്കളത്തിൽ ശവശരീരങ്ങൾ കുമിഞ്ഞു കൂടി. രണ്ട് ഭാഗങ്ങളും സർവശക്തിയും ഉപയോഗിച്ച് ഏറ്റുമുട്ടി. ശവശരീരങ്ങൾക്കിടയിലൂടെ ആർത്ത് വിളിച്ചുകൊണ്ട് ആജകന്മാരും എൽസും പരസ്പരം കൊന്നു തള്ളിക്കൊണ്ടിരുന്നു. ആ യുദ്ധത്തിന്റെ ഭീകരതയിൽ അന്തരീക്ഷം പോലും കറുത്തിരുണ്ട് വിറങ്ങലിച്ചു നിന്നു. യുദ്ധത്തിനിടയിലും മരിച്ചു വീണവരുടെ ശവശരീരങ്ങൾ ഭക്ഷിക്കുന്ന ആജകന്മാർ ആ യുദ്ധരംഗം ഒന്നുകൂടി ഭയാനകമാക്കി. രാത്രിയായിട്ടും പിന്മാറാതെ ഇരു സൈന്യങ്ങളും പോരടിച്ചുകൊണ്ടിരുന്നു. ശക്തന്മാർ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ആ മായാലോകത്തിന് പുറത്തുള്ള വനപ്രദേശം ഒന്നാകെ കുലുങ്ങി വിറച്ചു. നാലാം ദിവസം.
അസുര ശക്തികൾ അന്ന് ശക്തമായി തിരിച്ചടിച്ചു. അന്നേ ദിവസം ആദിയുടെ അംഗരക്ഷകരായ വജ്രബാഹുവും അക്രൂരനും യുദ്ധക്കളത്തിൽ വീരചരമം പ്രാപിച്ചു. വജ്രപാദനും വൃകോദരനും നൂറുകണക്കിന് ആജകന്മാരും ചേർന്ന് ഒരുമിച്ച് നടത്തിയ ആക്രമണത്തിലാണ് അവരിരുവരും വധിക്കപ്പെട്ടത്. തങ്ങളെ ആക്രമിച്ച ആജകന്മാരെയെല്ലാം അവരിരുവരും ചേർന്ന് അരിഞ്ഞു തള്ളിയെങ്കിലും പഴുതു നോക്കി പിറകിൽ നിന്നും ആക്രമിച്ച വൃകോദരന്റെയും വജ്രപാദന്റെയും ആയുധങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ അവർക്ക് സാധിച്ചില്ല. യുദ്ധരംഗത്ത് മറ്റൊരു ഭാഗത്തായിരുന്ന രുദ്രനും വീരഭദ്രനും അന്ന് യുദ്ധം കഴിഞ്ഞതിന് ശേഷമാണ് ആ കാര്യം അറിഞ്ഞത്. വജ്രബാഹുവിന്റെയും അക്രൂരന്റെയും മൃതശരീരങ്ങൾക്ക് മുന്നിൽ നിന്ന രുദ്രന്റെ മനസ്സ് കോപത്താൽ തിളക്കുകയായിരുന്നു. അഞ്ചാം ദിവസം അന്ന് രുദ്രനും വീരഭദ്രനും ചേർന്ന് ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടു. കൗശല്യന്റെ നിർദ്ദേശപ്രകാരം അന്ന് വൃകോദരനും വജ്രപാദനും അവരുടെ മുന്നിൽ പെടാതെ മാറി നിന്നു. കോപാന്ധനായ രുദ്രന്റെ കണ്ണിൽ പെടാതിരിക്കുന്നതാണ് ഉത്തമമെന്ന് കൗശല്യൻ അവരെ താക്കീത് ചെയ്തിരുന്നു. കൊടുങ്കാറ്റ് പോലെ യുദ്ധരംഗത്ത് പാഞ്ഞു നടന്ന രുദ്രന്റെ മുന്നിൽ വികടാസുരനും ഘണ്ടാകർണനും ചെന്നുപെട്ടു. ഭീമാകാരനായ വികടാസുരൻ ഒരു മരം പിഴുതെടുത്താണ് രുദ്രനെ ആക്രമിച്ചത്. കടയോടെ പിഴുതെടുത്ത ആ വൃക്ഷം അവൻ രുദ്രന്റെ നേരെ ആഞ്ഞു വീശി. അതീന്ദ്രിയ ശക്തിയാൽ തന്റെ ശരീരം വലുതാക്കിയ രുദ്രൻ തനിക്ക് നേരെ പാഞ്ഞു വന്ന ആ മരത്തിൽ ഇരു കൈകൾ കൊണ്ടും പിടിച്ച് വലതുകാൽ ഉയർത്തി ആ മരത്തിൽ ആഞ്ഞൊന്ന് ചവിട്ടി. രണ്ടായി ഒടിഞ്ഞ മരത്തിന്റെ തന്റെ കയ്യിലിരുന്ന ഭാഗം കൊണ്ട് അവൻ ആ വികടാസുരന്റെ തലയിലേക്ക് തന്നെ ആഞ്ഞടിച്ചു. അവന്റെ ശിരസിൽ കൊണ്ട് ആ മരം ഒടിഞ്ഞു തകർന്ന് അതിൽ നിന്ന് പൊടിയും മരക്കഷ്ണങ്ങളും ഇളകിത്തെറിച്ചു. അടിയുടെ ശക്തിയിൽ തല മരവിച്ച വികടാസുരൻ തന്റെ തല ശക്തിയായി ഒന്ന് കുടഞ്ഞു. ആ സമയം ഘണ്ടാകർണൻ ചിറക് വിടർത്തി വാളും വീശി രുദ്രന് നേരെ ചാടി. തനിക്ക് നേരെ പാഞ്ഞു വരുന്ന ആ വാളിൽ രുദ്രൻ ഇടത് കൈകൊണ്ട് പിടിച്ച് വലത് കൈ ഉയർത്തി ഘണ്ടാകർണന്റെ നെഞ്ചിൽ പിടിച്ച് അവനെ താഴേക്ക് മലർത്തിയടിച്ചു. ചിറകുകൾ വീശി മലർന്നടിച്ച് താഴേക്ക് വീണ അവന്റെ ചുറ്റിലും നിന്ന് പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിലേക്ക് പാറിപ്പറന്നു. താഴെ വീണ് കിടക്കുന്ന അവന്റെ നെഞ്ചിൽ കൈകൾ കുത്തി രുദ്രൻ മുകളിലേക്ക് ഒന്ന് ഉയർന്നു ചാടി. ഒന്ന് മലക്കം മറിഞ്ഞിട്ട് തല കുടഞ്ഞുകൊണ്ടു നിന്ന വികടാസുരന്റെ കഴുത്തിൽ ഇരിപ്പുറപ്പിച്ച രുദ്രൻ അവന്റെ കൊമ്പുകളിൽ പിടുത്തമിട്ടു. അടുത്ത നിമിഷം നിലത്തുനിന്നും ചിറകടിച്ച് മുകളിലേക്ക് ഉയർന്ന ഘണ്ടാകർണൻ വികടാസുരന്റെ മുകളിൽ ഇരിക്കുകയായിരുന്ന രുദ്രന്റെ തലക്ക് മുകളിലേക്ക് പറന്നു കയറി. ഘണ്ടാകർണൻ രുദ്രന്റെ ഇരു കൈകളിലും പിടിച്ച് അവനെ വികടാസുരന്റെ കഴുത്തിൽ നിന്നും വലിച്ചു മാറ്റുവാൻ ശ്രമിച്ചു. എന്നാൽ വികടാസുരന്റെ കൈകൾക്കിടയിലൂടെ കാലുകൾ കടത്തി കോർത്തു പിടിച്ചിരുന്ന രുദ്രനെ അവിടെ നിന്നും അനക്കുവാൻ ഘണ്ടാകർണന് കഴിഞ്ഞില്ല. അവന്റെ ശക്തിയേറിയ ചിറകടി ശബ്ദം അവിടമെങ്ങും മുഴങ്ങി. ശരീരത്തിൽ നിന്നും കൊമ്പ് പറഞ്ഞു മാറുന്ന വേദനയോടെ വട്ടം കറങ്ങിയ വികടാസുരന്റെ ചുറ്റിലും പൊടി ഉയർന്നു പൊങ്ങി. അവർക്ക് ചുറ്റിനും പൊങ്ങിയ പൊടിപടലങ്ങൾ അവരെ കാഴ്ചയിൽ നിന്നും മറച്ചു. അടുത്ത നിമിഷം രുദ്രൻ തന്റെ ഇടത് കൈ കൂർപ്പിച്ച് പിടിച്ച് മുകളിലേക്കൊന്ന് ഉയർത്തി. ആ കൈപ്പത്തി മുകളിൽ പറന്നു നിന്ന് അവനെ വികടാസുരന്റെ തോളിൽ നിന്നും വലിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഘണ്ടാകർണന്റെ നെഞ്ച് വിളർത്തി അവന്റെ ശരീരത്തിനകത്തേക്ക് കയറി. ഘണ്ടാകർണന്റെ നെഞ്ച് തുളച്ച് അകത്തേക്ക് കയറി നിന്ന തന്റെ ഇടത് കൈ മുന്നിലേക്ക് വീശി അവൻ ആ ഘണ്ടാകർണനെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു.
അവർക്ക് മുന്നിൽ താഴെ വീണ ഘണ്ടാകർണന്റെ നെഞ്ച് പിളർന്നിരുന്നു. ആ മുറിവിൽ നിന്നും കട്ടച്ചോര പുറത്തേക്ക് ഒഴുകിയിറങ്ങി. അതേസമയം തന്നെ തന്റെ വലത് കൈകൊണ്ട് വികടാസുരന്റെ തലയിലെ ഒരു കൊമ്പ് ആദ്യം വലിച്ചൂരിയെടുത്തിരുന്നു. വേദന കൊണ്ട് വികടാസുരൻ ഉറക്കെ അലറിക്കരഞ്ഞു. ഊരിയെടുത്ത ആ കൊമ്പ് തല തിരിച്ചു പിടിച്ച് അതിന്റെ കൂർത്ത അഗ്രം വികടാസുരന്റെ തന്നെ ശിരസിലേക്ക് രുദ്രൻ അങ്ങ് കുത്തിയിറക്കി. താഴെ കിടന്ന് പിടച്ചുകൊണ്ടിരുന്ന ഘണ്ടാകർണന്റെ മുന്നിലേക്ക് വെട്ടിയിട്ട വാഴ പോലെ വികടാസുരൻ കമഴ്ന്നടിച്ചു വീണു. അവർക്ക് മുന്നിലേക്ക് ചാടി നിലത്ത് നിന്ന രുദ്രൻ ചുരുട്ടിപ്പിടിച്ചിരുന്ന തന്റെ ഇടത് കൈ തുറന്നു. രക്തത്തിൽ മുങ്ങിയിരുന്ന കയ്യിൽ അപ്പോഴും മിടിച്ചുകൊണ്ടിരുന്ന ഘണ്ടാകർണന്റെ ഹൃദയമുണ്ടായിരുന്നു. യുദ്ധം ആറാം ദിവസം. വൃകോദരനും വജ്രപാദനും ചേർന്ന് രൗദ്രകർമ്മനെയും ഭൈരവനെയും ആക്രമിച്ചെങ്കിലും ആ സമയം അവിടേക്ക് പാഞ്ഞെത്തിയ ഉഗ്രസേനനും വികർണനും ശ്രുതികനും കൂടി ചേർന്ന് അവരെ തിരിച്ചാക്രമിച്ചു. അവരഞ്ചുപേരുടെയും ശക്തിയായ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാനാവാതെ വജ്രപാദനും വൃകോദരനും ആ യുദ്ധരംഗത്തു നിന്നും ഒഴിഞ്ഞുമാറി. മറ്റൊരു ഭാഗത്ത് ഘ്രാണാസുരനും ബാണാസുരനും ദുർഗയുടെ നേരെ പാഞ്ഞെടുത്തു. അവളുടെ ഇരുവശത്തു നിന്നും അവരവളെ ആക്രമിച്ചു. അതിഭീകരമായ യുദ്ധമാണ് അവർ തമ്മിൽ നടന്നത്. ആ പ്രദേശം മുഴുവൻ പൊടിപടലങ്ങളാൽ മൂടി. ബാണാസുരന്റെ വാളിൽ നിന്നും ഘൃണാസുരൻ വീശിയ കുന്തത്തിൽ നിന്നും കൃത്യതയോടെ ഒഴിഞ്ഞു മാറി ചാടിയും മറിഞ്ഞും ദുർഗ അവരെ തിരിച്ചാക്രമിച്ചുകൊണ്ടിരുന്നു. ദുർഗ തന്റെ ശക്തിയേറിയ ഹരിതകിരണങ്ങൾ ഉപയോഗിച്ച് അവരെ പല പ്രാവശ്യം ദൂരേക്ക് വലിച്ചെറിഞ്ഞെങ്കിലും വർദ്ധിച്ച വീര്യത്തോടെ അവർ പാഞ്ഞു വന്ന് വീണ്ടും അവളെ ആക്രമിച്ചുകൊണ്ടിരുന്നു. മണിക്കൂറുകൾ നീണ്ടുനിന്ന ആ ആക്രമണത്തിനൊടുവിൽ ബാണാസുരൻ വീശിയ വാൾ തന്റെ വാൾ കൊണ്ട് തടുത്തു പിടിച്ച് ശക്തിയിൽ അവനെ പുറകോട്ട് തള്ളിമാറ്റിക്കൊണ്ടിരുന്ന ദുർഗയുടെ തൊട്ടുപുറകിലെത്തിയ ഘ്രാണാസുരൻ തന്റെ കുന്തം ഉപയോഗിച്ച് അവളെ പുറകിൽ നിന്ന് മാഞ്ഞുകുത്തി. എന്നാൽ ചതി മനസ്സിലാക്കിയ ദുർഗ പെട്ടെന്നാണ് പഴുതു നോക്കി ഒരു വശത്തേക്ക് ഒഴിഞ്ഞു മാറിയത്. അതേസമയം തന്നെ അവൾ തന്റെ നേരെ വന്ന ആ കുന്തത്തിൽ ഇടത് കൈകൊണ്ട് പിടിച്ച് ശക്തിയായി മുന്നിലേക്ക് വലിച്ചു. കുന്തത്തോടൊപ്പം അത് പിടിച്ചിരുന്ന ഘ്രാണാസുരനും മുന്നിലേക്ക് നിരങ്ങി നീങ്ങി. മുന്നിലേക്ക് അവൾ വലിച്ച ആ കുന്തത്തിന്റെ മുന തൊട്ടു മുന്നിൽ നിൽക്കുകയായിരുന്ന ബാണാസുരന്റെ നെഞ്ചിലേക്ക് മുഴുവനുമായി കുത്തിക്കയറി അവന്റെ ഹൃദയം തുളച്ച് മറുപുറം വന്നു. കുന്തത്തിൽ കോർത്തു നിന്ന ബാണാസുരൻ പ്രാണവേദന കൊണ്ട് പിടഞ്ഞു. ആ വലിയുടെ ശക്തി കൊണ്ട് കുന്തം പിടിച്ചിരുന്ന ഘ്രാണാസുരൻ മുന്നിലേക്ക് ആഞ്ഞ് ബാണാസുരന്റെ ശരീരത്തിൽ വന്ന് തട്ടി നിന്നു. ബാണാസുരന്റെ ശരീരം തുളച്ച് മറുപുറം വന്ന കുന്തം ദുർഗ തന്റെ വാൾ ഉപയോഗിച്ച് ഒറ്റ വെട്ടിന് മുറിച്ചെടുത്തു. അതിന്റെ കൂർത്ത ഭാഗവും കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ മുകളിലേക്ക് ചാടി. ബാണാസുരന്റെ ശരീരത്തിൽ ഇടിച്ചു നിന്ന ആ ഘ്രാണാസുരന്റെ തലയ്ക്ക് മുകളിലെത്തിയ അവൾ ആ അസുരന്റെ ശിരസിലേക്ക് ആ കുന്തം ശക്തിയിൽ കുത്തിയിറക്കി. പൊടിപടലങ്ങൾ ഉയർത്തിക്കൊണ്ട് ഭീമാകാരന്മാരായ രണ്ട് അസുരന്മാരും ഒരുമിച്ച് നിലംപതിച്ചു. യുദ്ധം ഏഴാം ദിവസം. ദുർഗ തന്റെ കുതിരപ്പുറത്ത് വില്ലുമായി ശത്രു സൈന്യത്തിന്റെ ഇടയിൽ പാഞ്ഞു നടന്നു.
അവളുടെ വില്ലിൽ നിന്നും പാഞ്ഞ നൂറുകണക്കിന് അസ്ത്രങ്ങൾ ആജകന്മാരെ കൊന്നു തള്ളിക്കൊണ്ടിരുന്നു. മറുവശത്ത് രുദ്രനും വീരഭദ്രനും ചേർന്ന് അന്ധകാസുരനെയും വിചിത്രബാഹുവിനെയും കൃതവർമാസുരനെയും നേരിടുകയായിരുന്നു. യുദ്ധരംഗത്ത് മറ്റൊരു ഭാഗത്തായി എൽവേരയും പ്രചണ്ഡാസുരനും തമ്മിൽ ഏറ്റുമുട്ടി. അന്ന് വൃഗോദരനും വജ്രപാദനും എൽസ് സൈന്യത്തിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. അവരുടെ ആക്രമണത്തിൽ എൽസ് സൈന്യത്തിന് വളരെയേറെ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. എങ്കിലും അതീന്ദ്രിയ ശക്തികളായ അവർ ക്ലോവിയായുടെയും എലീസിയായുടെയും നേതൃത്വത്തിൽ വൃഗോദരനെയും വജ്രപാദനെയും വളഞ്ഞ് ചിട്ടയായ പ്രത്യാക്രമണത്തിലൂടെ തടഞ്ഞു നിർത്തി. ഒടുവിൽ ജീവൻ രക്ഷിക്കുവാനായി വൃഗോദരനും വജ്രപാദനും അവിടെ നിന്ന് മോടി മാറേണ്ടി വന്നു. ഏഴാം ദിവസം തുടങ്ങിയ ആ യുദ്ധം എട്ടാം ദിവസവും നിർത്താതെ തുടർന്നുകൊണ്ടിരുന്നു. രുദ്രനും വീരഭദ്രനും ചേർന്ന് അന്ധകാസുരനെയും വിചിത്രബാഹുവിനെയും കൃതവർമാസുരനെയും എട്ടാം ദിവസവും തുടർച്ചയായി നേരിട്ടുകൊണ്ടിരുന്നു. ദ്രുമ മഹർഷി കൊടുത്ത ഭാർഗവരാമന്റെ മഴ ഉപയോഗിച്ചാണ് രുദ്രൻ ആ അസുരന്മാരെ നേരിട്ടുകൊണ്ടിരുന്നത്. വീരഭദ്രൻ തന്റെ വാളും ഉപയോഗിച്ച് രുദ്രന് പുറം തിരിഞ്ഞു നിന്ന് അവരെ നേരിട്ടു. മായാവികളായ ആ രാക്ഷസന്മാർ ഒളിഞ്ഞും മറഞ്ഞും പാറകളും വൃക്ഷങ്ങളും അവർക്ക് നേരെ എറിഞ്ഞു. രുദ്രനും വീരഭദ്രനും അതെല്ലാം തകർത്തും കൊണ്ട് നിന്നു. ഇരുവരെയും യുദ്ധരംഗത്ത് ഒറ്റപ്പെടുത്തി പിരിക്കുകയായിരുന്നു ആ അസുരന്മാരുടെ ലക്ഷ്യം. അതിനുവേണ്ടി അന്തരീക്ഷത്തിൽ മറഞ്ഞു നിന്ന് അവർ രുദ്രനും വീരഭദ്രനും നേരെ ആയുധങ്ങൾ വർഷിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ കലി കയറിയ രുദ്രൻ ഉറക്കെ അലറിക്കൊണ്ട് വലത് കൈ മുകളിലേക്ക് ഉയർത്തി. മിന്നൽ പിണരുകളോടൊപ്പം അവന്റെ കയ്യിൽ പ്രത്യക്ഷപ്പെട്ട ത്രിശൂലം സ്വർണ്ണ നിറം പൂണ്ട് കയ്യിലിരുന്ന് വൃത്താകൃതിയിൽ കറങ്ങി. വീരഭദ്രൻ മെല്ലെ പിന്നിലേക്ക് മാറി. രുദ്രന്റെ ശരീരം മുഴുവൻ സ്വർണ്ണ നിറമാർന്ന മിന്നൽ പിണരുകൾ ഓടി നടന്നു. മായയായി മറഞ്ഞു നിന്ന അസുരന്മാർക്ക് രുദ്രരൂപം പൂണ്ട അവന്റെ കണ്ണുകൾക്ക് മുന്നിൽ നിന്നും ഒളിഞ്ഞിരിക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് നേരെ വീശിയെറിഞ്ഞ ത്രിശൂലത്തിന്റെ പാതയിൽ നിന്നും വിചിത്രബാഹുവും കൃതവർമാസുരനും ഒഴിഞ്ഞു മാറിയെങ്കിലും അന്ധകാസുരന് ആ ദിവ്യായുധത്തിന്റെ മുന്നിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധിച്ചില്ല. ത്രിശൂലത്തിൽ കോർത്തെടുക്കപ്പെട്ട അന്ധകാസുരനെ രുദ്രൻ മുകളിലേക്കുയർത്തി ഉച്ചത്തിൽ അലറി. അത് കണ്ട് ഭയന്ന വിചിത്രബാഹുവും കൃതവർമാസുരനും അവിടെ നിന്നും ഓടി മറഞ്ഞു. അതേസമയം കുറച്ചപ്പുറത്ത് പ്രചണ്ഡാസുരന്റെ വാൾപ്രയോഗത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയ എൽവേര മുകളിലേക്ക് പറന്നുയർന്ന് തന്റെ ചിറകുകൾ കൊണ്ട് പ്രഹരിച്ച് അവനെ താഴെ വീഴ്ത്തി. നിലത്തേക്ക് വീണ അവന്റെ നെഞ്ചിലേക്ക് ചാടി വീണ എൽവേര തന്റെ ഇരു കൈകളിലും ഇരുന്ന വാളുകൾ അവന്റെ ഹൃദയം ലക്ഷ്യമാക്കി കുത്തിയിറക്കി. ഒൻപതാം ദിവസം അന്ന് രുദ്രനും വീരഭദ്രനുമെല്ലാം മറ്റൊരു ദുഃഖത്തിന്റെ ദിവസമായിരുന്നു. രുദ്രനും വീരഭദ്രനും ദുർഗയും എൽവേരയും ചേർന്ന് ആജക സൈന്യത്തെ പൂർണ്ണമായും കൊന്നൊടുക്കിക്കൊണ്ടിരുന്ന സമയത്ത് യുദ്ധരംഗത്തിന്റെ മറ്റൊരു വശത്ത് വിചിത്രബാഹുവും കൃതവർമാസുരനും വജ്രപാദനും മൃഗോദരനും ചേർന്ന് വിചിത്രരൂപനെയും ശ്രുതികനെയും വളഞ്ഞു നിന്ന് ആക്രമിക്കുകയായിരുന്നു. അവർ നാലുപേരും ചേർന്ന് നടത്തിയ ആ ആക്രമണത്തെ ചെറുത്തു നിൽക്കുവാൻ വിചിത്രരൂപനും ശ്രുതികനും സാധിച്ചില്ല. അതിഭീകരമായ യുദ്ധത്തിനൊടുവിൽ വിചിത്രരൂപനെയും ശ്രുതികനെയും അവർ നാലുപേരും ചേർന്ന് വധിച്ചു. യുദ്ധമുഖത്ത് മറ്റൊരു വശത്തായിരുന്ന ഉഗ്രസേനനും ഭൈരവനുമൊന്നും ആ സമയത്ത് അവരുടെ സഹായത്തിനെത്തുവാൻ സാധിച്ചില്ല. അതേസമയം തന്നെ മറ്റൊരു ഭാഗത്ത് ക്ലോവിയായും എലീസിയയും ചേർന്ന് ആജക സൈന്യത്തെ നയിച്ചിരുന്ന ദാരുകാജകനും ഭീമകാജകനുമായി ഏറ്റുമുട്ടുകയായിരുന്നു.
എലീസിയായെ ചവിട്ടിത്തെറിപ്പിച്ച ഭീമകാചകൻ ദാരുകാചകനെ നേരിടുകയായിരുന്ന ക്ലോവിയായിക്ക് നേരെ പാഞ്ഞു ചെന്നു. പുറകിൽ നിന്നും അവൻ വീശിയ വാള് ക്ലോവിയായെ പരിക്കേൽപ്പിച്ചുകൊണ്ട് കടന്നുപോയി. കയ്യിൽ നിന്നും ആയുധം തെറിച്ചുപോയ അവൾ താഴേക്ക് മുട്ടുകുത്തി വീണുപോയി. അവളുടെ മുടിയിൽ പിടിച്ച് മുഖം വലിച്ചുയർത്തിയ ദാരുകാചകൻ അകലെ വീണുകിടക്കുന്ന എലീസിയായെ നോക്കിയൊന്ന് അട്ടഹസിച്ചു. അവന് മുന്നിൽ നിന്ന ഭീമകാചകൻ ക്ലോവിയായുടെ കഴുത്ത് ലക്ഷ്യമാക്കി വാളുയർത്തി. ചാടി എഴുന്നേറ്റ എലീസിയ അന്തരീക്ഷത്തിലൊന്ന് കരണം മറിഞ്ഞ് കയ്യിലിരുന്ന വാള് ഭീമകാചകന് നേരെ വീശിയെറിഞ്ഞു. അന്തരീക്ഷത്തിൽ കൂടി വട്ടം കറങ്ങി പാഞ്ഞു ചെന്ന ആ വാള് അവന്റെ ശിരസറുത്ത് ക്ലോവിയായുടെ മുന്നിലായി നിലത്ത് കുത്തി നിന്നു. സഹോദരന്റെ മരണം മുന്നിൽ കണ്ട് പകച്ചുപോയ ദാരുകാചകന്റെ നെഞ്ചിലേക്ക് മുന്നിൽ വന്നു കുത്തി നിന്ന എലീസിയയുടെ വാളെടുത്ത് ക്ലോവിയ കുത്തിയിറക്കി. നെഞ്ചിൽ കുത്തി നിന്ന വാളുമായി പുറകിലേക്ക് വേച്ചുപോയ അവന് നേരെ നിലത്ത് കിടന്നിരുന്ന തന്റെ വാളുമെടുത്ത് ക്ലോവിയ കുതിച്ചു ചാടി. മുകളിലേക്ക് ചാടി വാള് വീശി വട്ടത്തിൽ കറങ്ങിയ അവൾ താഴെ നിന്നപ്പോൾ ശിരസറ്റ ദാരുകാചകന്റെ ശരീരം പുറകോട്ട് മറിഞ്ഞു വീണ് പിടച്ചുകൊണ്ടിരുന്നു. അന്ന് വൈകുന്നേരം വിചിത്രരൂപന്റെയും ശ്രുതികന്റെയും ചിതക്കരികിൽ നിൽക്കുകയായിരുന്ന രുദ്രന്റെയും ദുർഗയുടെയും വീരഭദ്രന്റെയും കാതുകളിൽ പരമഹംസ ഗുരുക്കളുടെ ശബ്ദം മുഴങ്ങി. നാളെയാണ് വൃശ്ചിക മാസത്തിലെ അമാവാസി ദിവസം. നാളെ രുദ്രന്റെയും വീരഭദ്രന്റെയും വളകൾ കുമാരിയെ ഏൽപ്പിക്കണം. ആ 3 വളകളും ചേർത്ത് വെച്ചാൽ അത് ത്രയംബക കവചം എന്ന വളയാകും. അത് ധരിച്ചുകൊണ്ട് മാത്രമേ കുമാരിക്ക് കൊട്ടാരത്തിനകത്തേക്ക് പ്രവേശിക്കുവാൻ സാധിക്കൂ. അതുകൊണ്ട് നാളെ വൃഗോദരനെയും വജ്രപാദനെയും നേരിടുമ്പോൾ രുദ്രനും വീരഭദ്രനും വളരെയേറെ ശ്രദ്ധിക്കണം. ഇന്ദ്രനീലവളയും മാണിക്യവളയും ഇല്ലാതെ പോരാടുന്ന നിങ്ങളെ ഇല്ലാതാക്കുവാൻ അവർ ശ്രമിക്കും. ഗുരുദേവ, അപ്പോ ഭദ്ര, അവളുടെ കാര്യം എന്തായി? രുദ്രൻ ചോദിച്ചു. ഇത്രയും ദിവസങ്ങളായിട്ടും അവളെ കണ്ടെത്തുവാൻ സാധിക്കാതിരുന്നതിന്റെ ആകാംക്ഷ അവന്റെ വാക്കുകളിലുണ്ടായിരുന്നു. രുദ്ര, നാളെ ഒരു പക്ഷേ കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുന്ന ദുർഗയെ ആദ്യം നേരിടുന്നത് ആ കന്യകയായിരിക്കും. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. കൗശല്യൻ തന്റെ മന്ത്രപ്രയോഗങ്ങളിലൂടെ ശ്രീപോർക്കലി ഭഗവതിയുടെ ശക്തിയാണ് അവളിൽ ആവാഹിച്ചിരിക്കുന്നത്. മാത്രമല്ല, അവന്റെ മറ്റ് ആരാധനാമൂർത്തികളായ തിന്മയുടെ ശക്തികളും അവൻ അവളിൽ ആവാഹിച്ച് ലയിപ്പിച്ചിട്ടുണ്ട്. ഒരേ സമയം തിന്മയുടെയും നന്മയുടെയും ശക്തികൾ അവളിൽ പ്രവർത്തിക്കും. മഹാശക്തിശാലിയായി മാറിയിരിക്കുന്ന അവളെ പരാജയപ്പെടുത്തുക എന്നത് കഠിനമായിരിക്കും. ത്രയംബക കവചം അണിഞ്ഞിരിക്കുന്ന കുമാരിയെ കീഴ്പ്പെടുത്തുവാൻ കഴിയുകയില്ലെങ്കിലും കൗശല്യന്റെ ചതിയിൽപ്പെടാതെ വളരെയേറെ ശ്രദ്ധിക്കണം. നാളെ കൊട്ടാരത്തിലേക്ക് പോകുന്ന കുമാരിയോടൊപ്പം കപാലരൂപത്തിൽ നാമുമുണ്ടാകും. എല്ലാം മംഗളമായി തന്നെ ഭവിക്കട്ടെ. വിജയീ ഭവ. അത്രയും പറഞ്ഞ് പരമഹംസ ഗുരുക്കളുടെ ശബ്ദം നിലച്ചു. യുദ്ധം 10-ാം ദിവസം.
ആദിയുടെയും ദുർഗയുടെയും മാത്രമല്ല, പ്രപഞ്ചത്തിന്റെ തന്നെ വിധി നിർണയിക്കുന്ന ദിവസം. രുദ്രന്റെയും വീരഭദ്രന്റെയും ദുർഗയുടെയും വളകൾ ഒരുമിച്ച് ചേർത്ത് വെച്ചപ്പോൾ രൂപം കൊണ്ട ത്രയംബക കവചം അണിഞ്ഞ ദുർഗയ്ക്കു മുന്നിൽ രുദ്രനും വീരഭദ്രനും മെൽവേരയും ചേർന്ന് ആജകന്മാരെ കൊന്നു തള്ളി കൊട്ടാരത്തിലേക്ക് കടക്കാനുള്ള വഴിയൊരുക്കി. അവർക്കൊപ്പം കപാലരൂപത്തിൽ പരമഹംസ ഗുരുക്കളും മുന്നിൽ നിന്നു. മറ്റൊരു വശത്ത് അംഗരക്ഷകരായ കൃപനും വികർണനും രൗദ്രകർമ്മനും ഉഗ്രസേനനും ചേർന്ന് വൃകോദരനെയും വജ്രപാദനെയും തിരഞ്ഞു നടക്കുകയായിരുന്നു ആ സമയം. തങ്ങളുടെ സഹോദരന്മാരെ കൊന്ന അവരോടുള്ള രോഷം ആ അംഗരക്ഷകരുടെ ഉള്ളിൽ തിളച്ചുകൊണ്ടിരുന്നു. ക്ലോവിയായും എലീസിയയും എൽസ് സൈന്യവും അവശേഷിക്കുന്ന ആജകന്മാരെ തീർക്കുകയായിരുന്നു അപ്പോൾ. കൊട്ടാരത്തിന് ചുറ്റുമുള്ള മായാകവചത്തിന് മുന്നിലെത്തിയ രുദ്രന്റെയും ദുർഗയുടെയും നേരെ അന്തരീക്ഷത്തിൽ നിന്നും പ്രത്യക്ഷപ്പെട്ട വൃകോദരനും വജ്രപാദനും ചാടി വീണു. തങ്ങളുടെ സഹോദരന്മാരെ വധിച്ച വൃകോദരനെയും വജ്രപാദനെയും കണ്ട് രുദ്രനും വീരഭദ്രനും അവർക്ക് നേരെ അലറിക്കൊണ്ട് പാഞ്ഞെടുത്തു. രുദ്രനും വീരഭദ്രനും കൂടി വൃകോദരനെയും വജ്രപാദനെയും ആക്രമിക്കുന്ന സമയം ദുർഗ ത്രയംബക കവചത്തിന്റെ സഹായത്തോടെ മായാകവചം ഭേദിച്ച് കൊട്ടാരത്തിനകത്തേക്ക് കടന്നിരുന്നു. അവൾക്കൊപ്പം മെൽവേരയും കപാലരൂപത്തിൽ പരമഹംസ ഗുരുക്കളും കൊട്ടാരത്തിനകത്തേക്ക് കയറി. മറ്റൊരു വശത്ത് വജ്രപാദനെയും വൃകോദരനെയും അന്വേഷിച്ച് നടന്നിരുന്ന ഭൈരവൻ, കൃപൻ, വികർണൻ, രൗദ്രകർമ്മൻ, ഉഗ്രസേനൻ എന്നീ അംഗരക്ഷകരുടെ മുന്നിലേക്ക് കൃതവർമാസുരനും വിചിത്രബാഹുവും ചെന്നുപെട്ടു. അവരുടെ മേൽ ചാടി വീണ 5 അംഗരക്ഷകരും ചേർന്ന് കൃതവർമാസുരനെയും വിചിത്രബാഹുവിനെയും നിമിഷ നേരം കൊണ്ട് കാലപുരിക്കയച്ചു. ആ അസുരന്മാരുടെ മൃതദേഹങ്ങൾ ആജകന്മാരുടെ ഇടയിലേക്ക് വലിച്ചെറിഞ്ഞതിന് ശേഷം തിരിഞ്ഞ അവർ അകലെ നിന്നും വല്ലാത്തൊരു അട്ടഹാസവും ചിലങ്കകൾ ഒരുമിച്ച് കുലുക്കുന്ന ശബ്ദവും കേട്ടു. അതോടൊപ്പം തന്നെ ആ പ്രദേശം മുഴുവനും ഭൂകമ്പം ഉണ്ടായതുപോലെ കിടന്ന് കുലുങ്ങുവാനും തുടങ്ങി. അന്തരീക്ഷത്തിൽ വെള്ളിടി മുഴങ്ങി. പ്രകൃതിയുടെ രൂപം തന്നെ മാറി. ചീറിയടിക്കുന്ന കാറ്റും കടും ചോര വിതറിയതുപോലെ നിറം മാറിയ അന്തരീക്ഷവും. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ പകച്ചു നിന്ന അംഗരക്ഷകർക്ക് മുന്നിൽ അല്പം ദൂരെയായി അവൾ പ്രത്യക്ഷപ്പെട്ടു. ശ്രീപോർക്കലി ഭഗവതിയുടെ ശക്തി സ്വരൂപമായി മാറിയ ഭദ്ര. കരിനീല നിറമായ ശരീരം, തീ പോലെ ജ്വലിക്കുന്ന കണ്ണുകൾ, പുറത്തേക്ക് നീട്ടിയ നാവിൽ നിന്നും ഒഴുകുന്ന ചോര, ശരീരം മുഴുവനും വാരിപ്പൂശിയിരിക്കുന്ന ചുടലഭസ്മം, കൈകളിലും കാലുകളിലും വലിയ ചിലങ്കകൾ അണിഞ്ഞിരിക്കുന്നു. മുടിയുടെ ഒരു ഭാഗം ജട പോലെ ഉയർത്തി കെട്ടിവെച്ചിരിക്കുന്നു. അതിൽ ചുറ്റിയിരിക്കുന്ന ഒരു കരിനാഗം. ജടയും കഴിഞ്ഞ് ബാക്കിയുള്ള മുടി അഴിഞ്ഞുലഞ്ഞ് മുഖത്തിനു ചുറ്റും ചിതറിക്കിടക്കുന്നു. ഒരു കൈയിൽ തൃശൂലവും മറുകൈയിൽ ഭുശുണ്ടി എന്ന വളഞ്ഞ വാൾ പോലെയുള്ള ആയുധവുമായി കറുത്തിരുണ്ട വേതാളത്തിന് പുറത്തു കയറിയുള്ള ആ വരവ് കണ്ട് രുദ്രന്റെ അംഗരക്ഷകർ ഒന്ന് പകച്ച് പരസ്പരം നോക്കി.
മല ഇളകി എതിരെ വന്നാലും നേരിടുവാൻ ചങ്കുറപ്പുള്ള ആ അംഗരക്ഷകർ അടുത്ത നിമിഷം ഭദ്രയുടെ നേരെ ചാടി വീണു. വൃകോദരനെയും വജ്രപാദനെയും നേരിടുകയായിരുന്ന രുദ്രനും വീരഭദ്രനും അകലെ നടക്കുന്ന ശബ്ദ കോലാഹലങ്ങളും ചിലങ്കയുടെ ശബ്ദങ്ങളും കേട്ട് പരസ്പരം നോക്കി. വൃകോദരനും വജ്രപാദനും അവരുടെ സർവശക്തിയും ഉപയോഗിച്ച് രുദ്രനെയും വീരഭദ്രനെയും ആക്രമിച്ചു. ഇന്ദ്രനീലവളയുടെയും മാണിക്യവളയുടെയും സംരക്ഷണമില്ലാതിരുന്ന അവരുടെ ശരീരത്തിൽ വൃകോദരന്റെയും വജ്രപാദന്റെയും ആക്രമണം കൊണ്ട് മുറിവേറ്റിരുന്നു. പക്ഷേ അവരെ തളർത്തുവാനോ പരാജയപ്പെടുത്തുവാനോ ആ രാക്ഷസന്മാർക്ക് സാധിച്ചില്ല. യുദ്ധത്തിനിടയിൽ വജ്രപാദൻ നേരത്തെ ചിലങ്കയുടെ ശബ്ദം കേട്ട സ്ഥലം ലക്ഷ്യമാക്കി ഓടി. അവനെ പിന്തുടർന്ന് അവിടെ എത്തിയ വീരഭദ്രൻ കണ്ടത് വലിയൊരു സത്വത്തിനു മുകളിലിരുന്ന് തന്റെ സഹോദരന്മാരെ ആക്രമിക്കുന്ന ഭദ്രയാണ്. മറ്റൊന്നും ആലോചിക്കാതെ വീരഭദ്രനും ആ കൂട്ടത്തിലേക്ക് എടുത്തു ചാടി. തൃശൂലവും ഭുശുണ്ടിയും മാറി മാറി വീശിയുള്ള ഭദ്രയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കുവാനാവാതെ അവർ പതറിപ്പോയി. അവളോടൊപ്പം വേതാളവും അവരെ ആക്രമിച്ചു. അവരുടെ എല്ലാം ശരീരത്തിൽ മാരകമായ മുറിവുകൾ ഏൽപ്പിച്ചുകൊണ്ട് തൃശൂലവും ഭുശുണ്ടിയും ചുഴറ്റി മരണത്തിന്റെ പ്രതിരൂപം പോലെ അവൾ അവരെ ആക്രമിച്ചുകൊണ്ടിരുന്നു. അവളെ തടുത്തു നിർത്തുവാനോ പരാജയപ്പെടുത്തുവാനോ സാധിക്കാതെ ആ ധീരന്മാർ കുഴങ്ങി. ആ സമയം പഴകി ദ്രവിച്ചിരിക്കുന്ന കൊട്ടാരത്തിനകത്തേക്ക് കടന്ന ദുർഗയ്ക്ക് മുന്നിൽ ഒരു തലയോട്ടിയുടെ രൂപത്തിൽ പരമഹംസ ഗുരുക്കൾ നീങ്ങി. വർഷങ്ങൾക്ക് മുൻപ് താൻ ജനിച്ചതും കളിച്ചു വളർന്നതുമായ കൊട്ടാരത്തിൽ വീണ്ടും എത്താൻ സാധിച്ചതിന്റെ സന്തോഷത്തിൽ ദുർഗ മുന്നോട്ട് നീങ്ങി. അവൾക്കു പുറകിൽ ഇരു കൈകളിലും വാളുകളുമേന്തി എൽവേരയും ജാഗ്രതയോടെ അവളെ അനുഗമിച്ചു. കൊട്ടാരത്തിലെ പൂജാമുറി ഇരിക്കുന്ന സ്ഥലമായിരുന്നു അവരുടെ ലക്ഷ്യസ്ഥാനം. രാജഭരണകാലത്ത് ഭരണകാര്യങ്ങൾ നിർവഹിച്ചിരുന്ന രാജസദസ്സും കടന്ന് നീണ്ട ഇടനാഴിയിൽ കൂടെ നടന്ന് അവർ പൂജാമുറിക്ക് മുന്നിലെത്തി. പണ്ട് ശിവന്റെയും ദുർഗാദേവിയുടെയും പ്രതിമകളുണ്ടായിരുന്ന പൂജാമുറിയിൽ അതിനു പകരം വലിയൊരു ഭദ്രകാളി പ്രതിമയാണ് അവർ കണ്ടത്. ചുവന്ന മാലകളാൽ അലങ്കരിച്ച് കറുത്തിരുണ്ട് രുദ്രഭാവത്തോടു കൂടിയുള്ള ഒരു ഭദ്രകാളി പ്രതിമ. അതിനു മുന്നിൽ സിംഹാസനം പോലെയിരിക്കുന്ന ഒരു കസേരയിൽ മടിയിലൊരു വാളും വെച്ച് അവരെയും പ്രതീക്ഷിച്ചിരിക്കുന്ന കൗശല്യൻ. തന്റെ പിതാവിനെ വധിച്ചതുകൂടാതെ അവൻ കാരണമാണ് പണ്ട് രുദ്രനെ താൻ വധിച്ചതെന്ന ഓർമ്മ ദുർഗയുടെ കോപത്തെ കത്തിജ്വലിപ്പിച്ചു. നിമിഷ നേരം കൊണ്ട് അവളുടെ കയ്യിൽ പ്രത്യക്ഷപ്പെട്ട വില്ലിൽ നിന്നും ദിവ്യാസ്ത്രങ്ങൾ അവനു നേരെ ചീറിപ്പാഞ്ഞു. ഒന്നിനു പുറകെ ഒന്നായി ചീറിപ്പാഞ്ഞ ആ അസ്ത്രങ്ങൾ മുന്നിൽ ലക്ഷ്യസ്ഥാനത്തെത്തിയപ്പോൾ ആ കസേരയിൽ കൗശല്യൻ ഉണ്ടായിരുന്നില്ല. പാഞ്ഞു വന്ന ആ അസ്ത്രങ്ങൾ കസേരയിൽ തുളച്ചു കയറി നിന്നു. ആ മുറിയിൽ എവിടെയോ നിന്ന് കൗശല്യന്റെ അട്ടഹാസം മുഴങ്ങി. അടുത്ത നിമിഷം മുറിയിലെ ഇരുട്ടിൽ നിന്നും കൗശല്യൻ ദുർഗയുടെ നേരെ ചാടി വീണു. അവളെ മറികടന്ന് മുന്നോട്ട് നീങ്ങിയ എൽവേരയാണ് ആദ്യം കൗശല്യനെ നേരിട്ടത്. വാള് വീശി മുന്നോട്ടാഞ്ഞ കൗശല്യനെ കയ്യിലിരുന്ന ഇരു വാളുകളും വീശി വട്ടം കറങ്ങി എൽവേര നേരിട്ടു. വെട്ടുന്ന ഭാഗങ്ങളിൽ നിന്ന് അപ്രത്യക്ഷനായും ഇരുട്ടിൽ നിന്ന് വീണ്ടും ചാടി വീണും കൗശല്യൻ പ്രത്യാക്രമണം നടത്തി.
കൊട്ടാരത്തിന് പുറത്തപ്പോൾ കഠിനമായ യുദ്ധത്തിനൊടുവിൽ രുദ്രന്റെ മുന്നിൽ പിടിച്ചു നിൽക്കുവാനാവാതെ വൃകോദരൻ തളർന്നുകൊണ്ടിരുന്നു. സർവശക്തിയും ഉപയോഗിച്ച് അവൻ കുതിരയുടെ മുകളിലിരിക്കുകയായിരുന്ന രുദ്രനെ ആഞ്ഞു ചവിട്ടി. ദൂരേക്ക് തെറിച്ച രുദ്രൻ അല്പം അകലെയായി പോയി മലർന്നടിച്ചു വീണു. ഭാരമേറിയ വാൾ ഇരു കൈകൾ കൊണ്ടും പിടിച്ച് മുകളിലേക്ക് ഉയർത്തി വൃകോദരൻ താഴെ വീണുകിടക്കുന്ന രുദ്രന് നേരെ കുതിച്ചു ചാടി. താഴെ വീണുകിടക്കുകയായിരുന്ന രുദ്രന്റെ കയ്യിൽ നിമിഷ നേരം കൊണ്ടാണ് ത്രിശൂലം പ്രത്യക്ഷപ്പെട്ടത്. മുകളിൽ നിന്നും അവന്റെ നേരെ ചാടി വന്ന വൃകോദരൻ തന്റെ കയ്യിലിരുന്ന വാൾ അവന്റെ ശിരസിന് നേരെ ആഞ്ഞു വീശി. തനിക്ക് നേരെ വന്ന വാൾ ത്രിശൂലം കൊണ്ട് തടഞ്ഞ രുദ്രൻ ഇരു കാലുകളും മുകളിലേക്ക് ഉയർത്തി വൃകോദരനെ ആഞ്ഞു തൊഴിച്ചു. അവന്റെ ചവിട്ടേറ്റ് തലകീഴായി മറിഞ്ഞ വൃകോദരൻ അല്പം അകലെ പോയി നിലത്ത് വീണു. അടുത്ത നിമിഷം താഴെ മലർന്നു കിടക്കുകയായിരുന്ന രുദ്രൻ ഒന്ന് തിരിഞ്ഞ് മുട്ടുകാലിൽ നിവർന്നു നിന്നു. ത്രിശൂലത്തിന് പകരം അവന്റെ കയ്യിൽ വലിയൊരു വില്ലും ചന്ദ്രക്കല രൂപത്തിൽ മുനയുള്ള അമ്പും പ്രത്യക്ഷപ്പെട്ടു. മുട്ടുകാലിൽ നിന്നുകൊണ്ട് തന്നെ രുദ്രൻ ആ വില്ല് കുലച്ച് ആ അസ്ത്രം വൃകോദരന് നേരെ അയച്ചു. ചീറിപ്പാഞ്ഞു ചെന്ന അസ്ത്രം താഴെ കിടക്കുകയായിരുന്ന വൃകോദരന്റെ വാള് പിടിച്ചിരുന്ന കൈയും നെഞ്ചിനു മുകളിൽ അവന്റെ ഹൃദയത്തെ പൊതിഞ്ഞു സംരക്ഷിച്ചിരുന്ന മറ്റു രണ്ട് കൈകളും ഛേദിച്ചു കളഞ്ഞു. പെട്ടെന്ന് രുദ്രൻ മുകളിലേക്കുയർന്ന് വൃകോദരന് നേരെ കുതിച്ചു ചാടി. വൃകോദരന്റെ നെഞ്ചിനെ ലക്ഷ്യമാക്കി താഴേക്ക് വന്ന രുദ്രന്റെ കയ്യിൽ അവന്റെ ത്രിശൂലം സ്വർണ്ണ നിറമാർന്ന് വെട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു. സംരക്ഷണം നഷ്ടപ്പെട്ട വൃകോദരന്റെ ഹൃദയത്തിലേക്ക് ആ ദിവ്യമായ ത്രിശൂലം ആഴ്ന്നിറങ്ങി. നിലത്ത് കിടന്ന് പിടഞ്ഞ വൃകോദരന്റെ ശരീരം ക്രമേണ നിശ്ചലമായി. തുടരും. രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank.
See you soon.